നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി ട്രിപ്പിൾ ത്രീ ആണ് നൽകിയിരിക്കുന്നത്. രണ്ടാമതായി നൽകിയിരിക്കുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആകുന്നു. ഈ രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിക്കുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. Thodukuri ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി ഒന്നാമത്തെ നമ്പറായ മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് കുടുംബത്തിലായാലും പുറമേയായാലും, അതായത് സുഹൃത്ത് ബന്ധങ്ങളിൽ ആണെങ്കിൽ കൂടിയും അതിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. സുഹൃത്തുക്കൾക്ക് വേണ്ടിയായാലും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയായാലും എന്ത് സഹായവും ഏത് നിമിഷവും ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പലപ്പോഴും അത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. മറ്റുള്ള വ്യക്തികളുടെ മനസ്സിൽ നിങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ പലപ്പോഴും ആലോചിച്ച് വിഷമിക്കുന്നത്. പലപ്പോഴും പലരിൽ നിന്നും അവഗണന നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അതിൽ നിങ്ങൾ ആരോടും പരാതിയും പരിഭവവും പറയാൻ പോകാറില്ല എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഏത് സങ്കടവും ഉള്ളിലൊതുപ്പിക്കുന്ന പ്രകൃതക്കാരാണ് നിങ്ങൾ. അതായത് സങ്കടങ്ങൾ എത്രയുണ്ടെങ്കിൽ കൂടിയും അത് പുറമേ കാണിക്കില്ല എന്ന് വാസ്തവം. പലപ്പോഴും പല വ്യക്തികളും അത്തരത്തിൽ നിങ്ങളുടെ വിഷമങ്ങൾ ചോദിച്ചറിയുവാൻ വരാറുണ്ട് എങ്കിൽ കൂടിയും നിങ്ങളൊന്നും തുറന്നു പറയാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ട് എങ്കിൽ കൂടിയും ഏതു രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള വ്യക്തമായ ഒരു നിലപാട് അല്ലെങ്കിൽ വ്യക്തമായ ഒരു ലക്ഷ്യബോധം നിങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സത്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ വലിയ മതിപ്പില്ല എന്നുള്ളതാണ്. അതായത് വളരെയധികം വിഷമങ്ങൾ നിങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ എടുത്തു പറഞ്ഞത്. പല വ്യക്തികളിൽ നിന്നായി, അതായത് കൂടെ നിന്നവർ പോലും നിങ്ങളെ ചതിച്ചതായ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും അവരോടൊന്നും നിങ്ങൾക്ക് ദേഷ്യമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വിഷമങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. അതല്ല എങ്കിൽ ക്രമേണ അല്ലെങ്കിൽ നാൾക്കുനാൾ നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിക്കും എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നു. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നതുമാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഇടയിൽ വലിയ ഒരു സ്ഥാനം ലഭിക്കുന്നതുമാണ്. മറ്റുള്ളവരുടെ അംഗീകാരം നിങ്ങളിൽ വലിയ ഒരു പ്രതീക്ഷ നൽകും എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അത്തരത്തിൽ പല പോസിറ്റീവായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഇനിയുള്ള നാളുകളിൽ അനിവാര്യം എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പലപ്പോഴായി പല അവസരങ്ങളിലായി പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ശത്രുത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അതായത് മറ്റുള്ളവർക്ക് നിങ്ങളോട് ശത്രുത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പോലും മനസ്സാൽ അറിയാത്ത ചില കാര്യങ്ങൾക്ക് പലപ്പോഴും നിങ്ങളോട് പലർക്കും ശത്രുത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. തെറ്റിദ്ധാരണ മൂലമാകാം, അതല്ല എങ്കിൽ നിങ്ങൾ അറിയാത്ത ഒരു കാര്യമായിട്ടാകാം. അത്തരം കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് വളരെയധികം വേദനയേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അതായത് ഇതുവരെ സംഭവിച്ച കാര്യങ്ങളെയെല്ലാം മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം നയിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇതുവരെ ഉണ്ടായിരുന്നതായ മറ്റുള്ളവർക്ക് നിങ്ങളിൽ ഉണ്ടായിരുന്നതായ തെറ്റിദ്ധാരണകളെല്ലാം മാറുന്ന അവസരം വന്നു ചേരുന്നതാണ്. പലപ്പോഴായി പല ഘട്ടങ്ങളിലായി അത് മാറി വരുന്നതാണ്. അതിനാൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് കാര്യങ്ങളെയെല്ലാം അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ ചിന്തകൾ മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. നിത്യവും ആ ദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ സംഖ്യയായ എണ്ണൂറ്റി എൺപത്തി എട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്.
സുഖദുഃഖ സമ്മിശ്രമാണ് നിങ്ങളുടെ ജീവിതം എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖവും സന്തോഷവും ഇടകലർന്നു വന്നുകൊണ്ടേയിരിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു സന്തോഷം കടന്നു വന്നു എങ്കിൽ ഉടൻ തന്നെ ഒരു ദുഃഖം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. കാരണം രണ്ടും സമ്മിശ്രമായി പോകുന്നത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷവും വളരെയധികം ദുഃഖവും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിൽ കൂടിയും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ചില വെല്ലുവിളികളുണ്ട്. അതായത് പലരിൽ നിന്നും ലഭിച്ചതായ ചതികളോ തിരിച്ചടികളോ ആകാം. അത് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. നിങ്ങളുടെ ഒരു സ്വഭാവം പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ നിങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. കൂടാതെ യാത്രകൾ പോകാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ വിദേശ യാത്രകൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിലുള്ള യാത്രകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അനുകൂലമാകുവാനുള്ള സാധ്യത ഈ സമയം കാണുന്നുണ്ട്. അതായത് പ്രധാനമായും വിദേശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതിനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ വിവാഹാലോചന നടത്തുന്ന വ്യക്തികളാണെങ്കിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ അതിനും ഒരു പരിഹാരം കാണുന്നതിന് എല്ലാവിധ സാഹചര്യവും വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും വഴിപാടുകൾ ചെയ്യുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പലപ്പോഴും പല അവസരങ്ങളിലായിട്ടും പല അബദ്ധങ്ങളും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള അബദ്ധങ്ങളിലൂടെ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ചെറിയ രീതിയിലാണെങ്കിൽ പോലും ധനനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. മറ്റു ചില കാര്യങ്ങളിൽ കൂടി നിങ്ങൾക്ക് അനുകൂലമാകുന്ന തരത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ ഫലങ്ങൾ നേടുവാൻ അല്ലെങ്കിൽ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്.
അത് ബന്ധുക്കളാകാം, അല്ലെങ്കിൽ മറ്റു മിത്രങ്ങളാകാം, അതല്ലെങ്കിൽ അപരിചിതർ പോലുമാകാം. അത്തരത്തിലുള്ള ചില ആളുകളുടെ സഹായം മൂലമോ അല്ലെങ്കിൽ ചില ഉപദേശങ്ങൾ മൂലമോ നിങ്ങൾക്ക് ധനപരമായ പല നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ ധനപരമായ തല്ലാത്തതായ പല നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. അതിനാൽ തന്നെ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്നു പറയുന്നതായ നിങ്ങളുടെ ഒരു സ്വഭാവം നിങ്ങൾ മാറ്റേണ്ടത് അനിവാര്യമാണ്. അതായത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം പോലും അപരിചിതരായ വ്യക്തികളോട് പോലും, അതായത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പരിചയപ്പെട്ട ചില വ്യക്തികളോട് പോലും നിങ്ങൾ തുറന്നു പറയുന്നതായ ഒരു സാഹചര്യം ഉണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. ആ ഒരു സ്വഭാവം മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിയാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ യാത്രകളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് സാധ്യതയുണ്ട്. അതിനാൽ അത്തരത്തിൽ വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്. നിത്യവും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും ജീവിതത്തിൽ ഉയർച്ച നേടുവാനും സാധിക്കും.